ദിലീപിന് പിന്നാലെ ജഡ്ജി അമ്മാവൻ കോവിലിൽ ദർശനം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ പൊനുകുന്നം ചെറുവള്ളി ദേവി ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാവൻ കോവിലാണ് രാഹുൽ ദർശനം നടത്തിയത് കോടതി വ്യവഹാരങ്ങളിൽ പെടുന്നവർ നീതി തേടി വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണിത് നടി ആക്രമിച്ച കേസിന്റെ വിചാരണ കാലയളവിൽ ദിലീപ് പലതവണ ഇവിടെ എത്തിയിരുന്നു ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്ങൂട്ടത്തിൽ നിന്ന് മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ സർക്കാർ സമർപ്പിച്ച ഹർജി ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ് സിംഗിൾ ബെഞ്ച് കേസ് പരിഗണിച്ച വിശദമായ വാദം കേൾക്കണമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു കേസിൽ വിശദമായി വാദം കേൾക്കണമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കോടതി രാഹുലിന്റെ അറസ്റ്റ് താൽക്കാലികമായി വിലക്കിയത് തുടർന്ന് കേസ് പരിഗണിച്ചപ്പോൾ കേസ് വ്യാഴാഴ്ച വാദത്തിനെടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നുവെന്നും ബന്ധത്തിൽ വിള്ളനുണ്ടായപ്പോൾ യുവതി പരാതി നൽകിയതാണെന്നുമാണ് രാഹുലിന്റെ വാദം ആരോപണം ബലാത്സംഗ കുറ്റത്തിന്റെ നിർവചനത്തിൽ വരുന്നതല്ല ഗർഭചിത്രം നടത്തിയെന്ന ആരോപണം തെട്ടിദ്ധരിപ്പിക്കാനാണ് ഇക്കാര്യത്തിൽ തന്റെ പക്കൽ മതിയായ തെളിവുകളുണ്ട് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നാണ് ഹർജിയിൽ പറയുന്നത് പൾസർ സുനി നിരന്തരം വിളിച്ചിരുന്ന ആ യുവതിയെ എന്തുകൊണ്ട് സാക്ഷിയാക്കിയില്ല ഫോൺ വിവരങ്ങളും മറച്ചുവെച്ചു പ്രോസിക്യൂഷൻ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കോടതി നടി ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി കുറ്റകൃത്യം നടന്ന ദിവസം ഫോണിൽ വിളിച്ച യുവതിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നുവെന്നാണ് ഭർത്താവ് മൂന്നോ നാലോ ദിവസം അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് മൊഴിയെടുത്തിരുന്നുവെന്നും അന്ന് സുനിയുമായി സംസാരിക്കാൻ ഉപയോഗിച്ച ഫോണും സിം കാഡ് പോലീസിന് കൈമാറിയിരുന്നുവെന്നും ഫോൺ ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും ഭർത്താവ് പറയുന്നു കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് പൾസർ സുനി യുവതിയെ പലവട്ടം ഫോണിൽ വിളിച്ചെന്നും മെസ്സേജ് അയച്ചെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു എന്നാൽ ഇവരെ സാക്ഷിയാക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വിധിന്യായത്തിൽ കോടതി ആരാഞ്ഞിരുന്നു തുടർന്നാണ് ഭർത്താവിന്റെ വിശദീകരണം കുറ്റകൃത്യം ചിത്രീകരിച്ച മൊബൈൽ ഫോണും സിം കാർഡും യുവതിയുടെ വീട്ടിൽ ഒളിപ്പിക്കാൻ സുനി ആലോചിച്ചിരുന്നുവെന്നും പക്ഷെ അത് നടന്നില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു തുടർന്നാണ് യുവതിയെ പോലീസ് ചോദ്യം ചെയ്തത് എന്നാൽ കുറ്റകൃത്യത്തെക്കുറിച്ച് യുവതിക്ക് അറിയില്ലായിരുന്നുവെന്ന നിഗമനത്തിലാണ് അവരെ കേസിൽ സാക്ഷിയാക്കാതിരുന്നതെന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു നടി ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനാകാതെ നടൻ ദിലീപിനെ വെറുതെ വിട്ടതിൻ്റെ കാരണമായി പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുന്നിടത്താണ് സുനിയുടെ സുഹൃത്തായി യുവതിയെപ്പറ്റി പറയുന്നത് കുറ്റകൃത്യം നടന്ന ദിവസം വൈകിട്ട് ആ ഇരുപത്തിരണ്ട് മുതൽ ഏഴ് അൻപത്തി ഒൻപത് വരെ ആറുതവണ സുനി യുവതിയെ വിളിച്ചിരുന്നു അന്ന് രാത്രി ഒൻപത് മൂന്ന് മുതൽ ഒൻപത് അൻപത്തി വരെ ഏഴ് മെസ്സേജുകൾ യുവതിയുടെ ഫോണിൽ നിന്നും സുനിക്ക് കിട്ടിയിട്ടുണ്ട് കുറ്റകൃത്യത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചത് രാത്രി പത്ത് മുപ്പത് മുതൽ പത്ത് നാൽപ്പത്തെട്ട് വരെയാണ് അതായത് കുറ്റകൃത്യത്തിന് അരമണിക്കൂർ മുൻപ് സുനിക്ക് യുവതിയുടെ മെസ്സേജ് കിട്ടിയിരുന്നു അതിജീവിതയെ കൊച്ചിയിലേക്ക് തട്ടിക്കൊണ്ടു പോകുമ്പോഴും സുനി യുവതിയെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു വളരെ അടുപ്പമുള്ളവരാണ് ഇരുവരുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത് അതുകൊണ്ട് തന്നെ ദിലീപും പഴ്സവ സുനിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് യുവതിക്ക് അറിയാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാൽ യുവതിയെ സാക്ഷിയാക്കിയിട്ടില്ല അതിനൊപ്പം ഇവരുടെ ഫോൺ വിവരങ്ങളോ ടവർ ലൊക്കേഷനോ കോടതിയിൽ എത്തിച്ചിട്ടില്ല സ്വകാര്യത ചൂണ്ടിക്കാട്ടി ഫോണിലെ വിവരങ്ങൾ മറച്ചുവെച്ചു തുടങ്ങിയ പ്രോസിക്യൂഷൻ വീഴ്ചകളും കോടതി ചൂണ്ടിക്കാട്ടി